ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് സഭാപ്രസംഗകൻ ആമുഖത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളുടെ വീഡിയോയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിന് പഠിക്കാനുള്ള റൂത്ത്, ഒന്ന് സാമുവൽ എന്നീ പുസ്തകങ്ങളിൽ നിന്ന് മുഴുവൻ ചോദ്യോത്തരങ്ങളുടെയും വീഡിയോ ചെയ്തു കഴിഞ്ഞു. അത്രയും ഭാഗങ്ങളുടെ മോക്ക് ടെസ്റ്റുകളും ഒരു റൗണ്ട് നടത്തി കഴിഞ്ഞു. അത് ഒന്ന് രണ്ട് തവണ നാം റിവൈസ് ചെയ്യുന്നുണ്ട്, മോക്ക് ടെസ്റ്റുകളും റിവൈസ് ചെയ്യുന്നുണ്ട്. ആകെ നൂറ്റി നാൽപ്പത് മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. നൂറ് മാർക്കിന്റെ രണ്ട് മോക്ക് ടെസ്റ്റുകളടക്കം പതിമൂന്ന് മോക്ക് ടെസ്റ്റുകളാണ് ഇതുവരെ നടത്തിയത്. നടത്തിയ മോക്ക് ടെസ്റ്റിന്റെ ലിങ്കുകൾ ലഭിക്കുന്നതിനും തുടർന്നുള്ള മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കുന്നതിനും താല്പര്യമുള്ളവർ ഇന്നു തന്നെ രജിസ്റ്റർ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കൊഹേലത്ത് എന്ന ഹീബ്രു പദത്തിന്റെ ഏകദേശ തർജ്ജമ എന്താണ്? സഭാപ്രസംഗകൻ. രണ്ട്, സഭാപ്രസംഗകൻ എന്നത് ഏത് ഹീബ്രു പദത്തിന്റെ ഏകദേശ തർജ്ജമയാണ്? കൊഹേലത്ത്. മൂന്ന്, സഭാപ്രസംഗക പുസ്തകത്തിന്റെ ഗ്രന്ഥകാരൻ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് എന്താണ്? ദാവീദിന്റെ പുത്രനും ജെറുസലേമിൽ രാജാവും. നാല്, ദാവീദിന്റെ പുത്രനും ജെറുസലേമിൽ രാജാവും എന്ന് ആര് ആരെക്കുറിച്ച് പറയുന്നതാണ്? സഭാപ്രസംഗക പുസ്തകത്തിന്റെ ഗ്രന്ഥകാരൻ തന്നെക്കുറിച്ചു തന്നെ. അഞ്ച്, ദാവീദിന്റെ പുത്രനും ജെറുസലേമിൽ രാജാവും എന്ന് ഗ്രന്ഥകാരൻ തന്നെക്കുറിച്ച് പറയുമ്പോൾ ആരിലാണ് കർത്തൃത്വം ആരോപിക്കപ്പെടുന്നത്? സോളമനിൽ. ആറ്, സഭാപ്രസംഗക പുസ്തകം ആര് എന്ന് രചിച്ചു എന്നാണ് പൊതുവായ അഭിപ്രായം? ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ഏതോ യഹൂദ ചിന്തകൻ. ഏഴ്, സഭാപ്രസംഗക പുസ്തകത്തിൽ പ്രകടമാകുന്ന ചിന്താധാര എന്താണ്? ഗ്രീക്ക് തത്വചിന്തയുടെ സ്വാധീനം. എട്ട്, ഗ്രീക്ക് തത്വചിന്തയുടെ സ്വാധീനം പ്രകടമാകുന്ന ഗ്രന്ഥമേത്? സഭാപ്രസംഗക പുസ്തകം. ഒൻപത്, എന്തിനെയെല്ലാം കുറിച്ചുള്ള ചിതറിയ ചിന്തകളാണ് സഭാപ്രസംഗക പുസ്തകത്തിൽ കാണുക? മനുഷ്യജീവിതത്തിന്റെ അർത്ഥത്തെയും ലക്ഷ്യത്തെയും കുറിച്ച്. പത്ത്, മനുഷ്യജീവിതത്തിന്റെ അർത്ഥത്തെയും ലക്ഷ്യത്തെയും കുറിച്ചുള്ള ചിതറിയ ചിന്തകൾ കാണപ്പെടുന്ന പുസ്തകം സഭാപ്രസംഗക പുസ്തകം. പതിനൊന്ന്, മനുഷ്യജീവിതത്തിന്റെ അർത്ഥത്തെയും ലക്ഷ്യത്തെയും കുറിച്ചുള്ള ചിതറിയ ചിന്തകൾ എന്നല്ലാതെ സഭാപ്രസംഗക പുസ്തകത്തിന് എന്ത് നിർദ്ദേശിക്കുക എളുപ്പമല്ല? വ്യക്തമായ ഒരു ഘടന. പന്ത്രണ്ട്, സഭാപ്രസംഗക പുസ്തകത്തിന് വ്യക്തമായ ഒരു ഘടന നിർദ്ദേശിക്കുക എളുപ്പമല്ലെങ്കിലും അവിടവിടെ ആവർത്തിക്കപ്പെടുന്നതെന്ത്? അടിസ്ഥാനപരമായ ചില ആശയങ്ങൾ. പതിമൂന്ന്, അടിസ്ഥാനപരമായ ചില ആശയങ്ങൾ അവിടവിടെ ആവർത്തിക്കപ്പെടുന്നതിന്റെ വെളിച്ചത്തിൽ എന്താണ് അവ്യക്തമല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? ഗ്രന്ഥകാരന്റെ ജീവിത വീക്ഷണം. പതിനാല്, സൂര്യനു കീഴെ നടക്കുന്നതെല്ലാം എന്താണ് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മിഥ്യയാണ്. പതിനഞ്ച്, മിഥ്യയാണ് എന്ന് സഭാപ്രസംഗകൻ പറയുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഈ ലോകവും ഇതിലെ വ്യാപാരങ്ങളും നേട്ടങ്ങളും സുഖങ്ങളും. പതിനാറ്, ഈ ലോകവും ഇതിലെ വ്യാപാരങ്ങളും നേട്ടങ്ങളും സുഖങ്ങളുമെല്ലാം എന്താണ് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മിഥ്യയാണ്. പതിനേഴ്, എന്തു നിഗമനത്തിലാണ് ഗ്രന്ഥകാരന്റെ പര്യവേഷണങ്ങൾ ചെന്നു നിൽക്കുന്നത്? സൂര്യന് കീഴെ നടക്കുന്നതെല്ലാം, ഈ ലോകവും ഇതിലെ വ്യാപാരങ്ങളും നേട്ടങ്ങളും സുഖങ്ങളുമെല്ലാം മിഥ്യയാണ്. പതിനെട്ട്, ഗ്രന്ഥകാരൻ അംഗീകരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാം? ദൈവത്തിന്റെ അധീശത്വവും ദൈവിക പദ്ധതികളും. പത്തൊൻപത്, എന്ത് അവികലമാണ് എന്ന് പറഞ്ഞുകൂടാ? ഗ്രന്ഥകാരന്റെ ചിന്തകൾ. ഇരുപത്, സഭാപ്രസംഗ പുസ്തകം ആമുഖത്തിൽ സൂചനയുള്ള വിപ്ലവം മക്കബായ വിപ്ലവം. ഇരുപത്തൊന്ന്, സഭാപ്രസംഗകനെ എങ്ങനെ പരിഗണിച്ചാൽ മതി എന്നാണ് ആമുഖത്തിൽ പറയുന്നത്? പ്രവാസാനന്തര യഹൂദ ചിന്ത മക്കബായ വിപ്ലവത്തിലൂടെ പ്രകടമായ വിശ്വാസദാർഢ്യത്തിന്റെയും പ്രത്യാശയുടെയും പാതയിലെത്തുന്നതിന് മുൻപുള്ള പരിവർത്തന ദശയിലെ ഒരു കണ്ണിയായി. ഇങ്ങനെ ഇരുപത്തൊന്ന് ചോദ്യങ്ങളാണ് സഭാപ്രസംഗകൻ ആമുഖത്തിൽ പറയുന്നത്. ഒന്നാം അധ്യായത്തിന്റെ വീഡിയോയും നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പതിനാറാം തീയതിയാണ് നമ്മുടെ പതിനാലാമത്തെ മോക്ക് ടെസ്റ്റ്. ഇനിയും രജിസ്റ്റർ ചെയ്യാൻ അവസരമുണ്ട്. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.